തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് പടിക്കൽ ആശാപ്രവർത്തകർ നടത്തുന്ന അനിശ്ചിതകാല സമരത്തിന് മരടിൽ നിന്നും ആശാപ്രവർത്തകരെത്തി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. മരടിലെ 17-ഓളം വരുന്ന ആശാപ്രവർത്തകരാണ് വാഹനത്തിൽ തിരുവനന്തപുരത്തെത്തി മരടിലെ എല്ലാ ട്രേഡ് യൂണിയൻ ആശാവർക്കർമാരും നിരാഹാര സമരത്തിൽ അഭിവാദ്യം അർപ്പിച്ചു.
ഞങ്ങളെ ചർച്ചയ്ക്ക് വിളിക്കട്ടെ, അവിടെ ചർച്ച ചെയ്യാൻ പറഞ്ഞു. അവിടെ ചെന്നപ്പോൾ മിനിസ്റ്റർ വീണ്ടും 1.5 മണിക്കൂർ എടുത്ത് ഇതെല്ലാം വിശദമായി ചർച്ച ചെയ്തിട്ട് പറഞ്ഞു, സർക്കാരിന് ഇപ്പൊ കാശില്ല, വളരെ സാമ്പത്തിക പ്രതിസന്ധിയാണ്, അതുകൊണ്ട് നിങ്ങൾ ഈ സമരം അവസാനിപ്പിച്ച് പോകണമെന്ന് പറഞ്ഞു. അവർ പറഞ്ഞു, അങ്ങനെ ഞങ്ങൾക്ക് അവസാനിപ്പിച്ച് പോകാൻ കഴിയില്ല, ഞങ്ങൾ വെച്ച ഈ ഡിമാൻഡിന്മേൽ എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയില്ല, ധനകാര്യ വകുപ്പും ധനമന്ത്രിയുമായിട്ടൊക്കെ ആലോചിച്ചിട്ട് ചെയ്യാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞു. തീർച്ചയായും അതിനുള്ള സാധ്യതകളുണ്ടല്ലോ, ആലോചിച്ചിട്ട് ഞങ്ങളെ വിളിച്ചാൽ മതി, ഞങ്ങൾ ഈ സമരപ്പന്തലിൽ കാണുമെന്നാണ് പറഞ്ഞത്. പക്ഷെ പിന്നീട് നമ്മൾ കാണുന്ന ഈ ധനകാര്യ വകുപ്പ് മന്ത്രി അടക്കം നമ്മൾക്കെതിരെ വളരെ അധിക്ഷേപങ്ങൾ ചൊരിയുന്നതാണ് നമ്മൾ കാണുന്നത്. ഇവ കുത്തിയിളക്കിക്കൊണ്ടുവന്ന ആളുകൾ, പാവം പിടിച്ച ആശമാർക്കൊന്നും അറിയത്തില്ല, ചില ആളുകൾ രാഷ്ട്രീയ താല്പര്യം മുൻനിർത്തി കുത്തിയിളക്കിക്കൊണ്ടുവന്നതാണ് എന്നടക്കമുള്ള, പിന്നെ CITUവിന്റെ നേതാക്കന്മാരും ആ പാർട്ടിയുടെ നേതാക്കന്മാരും എല്ലാം പറഞ്ഞതെല്ലാം നിങ്ങൾ കേട്ടതാണ്. അതൊന്നും നമ്മൾ വിശദീകരിക്കുന്നില്ല. ഈ പരിഹസിക്കലും ആക്ഷേപങ്ങളും എന്ന് പറഞ്ഞാൽ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങളുമാണ് നിരന്തരം നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷെ അതിലൊന്നും നമ്മൾ അവരുടെ ആ പറച്ചിലുകളിലൊന്നും പ്രകോപിതരാകാതെ നമ്മൾ വളരെ സമാധാനപരമായി ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് കേരളത്തിന്റെ പൊതുസമൂഹം ഒന്നടങ്കം.